ഒരു മാസം മുമ്പേ തീരുമാനിച്ച കല്യാണമാണ്. അന്നു മുതലേ മനസ്സിൽ ഐശ്വര്യ റായി ആയിരുന്നു. ഒരുങ്ങി ഇറങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടണമെന്ന്. മഴ തകർത്ത് കളഞ്ഞ സകല സ്വപ്നങ്ങളും ദാ ഇപ്പോൾ ഐശ്വര്യ റായി ഒന്നും അല്ലേലും നമ്മളിലെ പരിമളമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇതാണ് കല്യാണ പാർട്ടി. കല്യാണത്തിന് ചെന്നാൽ പിന്നെ പട്ടി ഷോ കാണിക്കണമല്ലോ. അതിനുവേണ്ടി ഇറങ്ങിയതാ കേട്ടോ വീഡിയോ പിടിക്കാൻ. കണ്ട, ഇതാണ് പള്ളിയിലെ ഡെക്കറേഷൻ. നല്ല മനോഹരമായ ഡെക്കറേഷൻ. എങ്കിലും എൻ്റെ കണ്ണുടക്കിയത് മറ്റൊരു സാധനത്തിലാണ്. ദാ ഇതിൽ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനം. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ സാധനം വിൻറ്റേജ് കാറാണെന്നറിഞ്ഞത്. അതെ, ഇത് വിൻറ്റേജ് കാറാണ്. ഇത് മൊത്തത്തിൽ ഞാൻ കറങ്ങി നടക്കുന്ന കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇതെനിക്ക് വാങ്ങിക്കാനുള്ള പ്ലാനുണ്ടെന്ന്. ചുമ്മാ ഒരു പട്ടിഷോ മാത്രമാണിത്. ഒന്ന് കറങ്ങി വീഡിയോ എടുത്ത് നോക്കിയതിൻ്റെ ഉദ്ദേശം ഇതിൻ്റെ പേരെന്തുവാന്നൊന്ന് കണ്ടുപിടിക്കാനാണ്. എങ്ങും എഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി Google അമ്മച്ചി പറഞ്ഞു തന്നാൽ മാത്രമേ ഇതിൻ്റെ പേര് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ Google അമ്മച്ചിയുടെ കാലേ വീഴാൻ തന്നെ തീരുമാനിച്ചു. പിന്നുള്ള ഷോ എന്ന് പറയുന്നത് വെള്ളം കുടിയാണല്ലോ. എന്നാൽ പിന്നെ ചുമ്മാ പോയിച്ചിട്ട് വെള്ളം കുടിച്ചേക്കാൻ തീരുമാനിച്ചു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് പൊടിക്കൊച്ചിന് കൊടുത്താണ്. അവൾ എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് കുടിക്കുകയല്ല, ആ ഗ്ലാസ് കടിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് ഏത്തയ്ക്കാപ്പം കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ പോയൊരു ഏത്തയ്ക്കാപ്പം എടുത്തു. അവളുടെ വായിലോട്ട് പതുക്കെ വെച്ചു കൊടുത്തു. പുള്ളിക്കാരി കുറച്ച് നേരമൊക്കെ അത് വായി വെച്ചുകൊണ്ടിരുന്നെങ്കിലും അവൾ തിന്നില്ല. ആ പേര് പറഞ്ഞ് പതുക്കെ ഞാനത് വായിലാക്കി കേട്ടോ. ഇതാണ് എപ്പോഴും നടക്കാറുള്ളതും. അപ്പോൾ പിന്നെ മണവാട്ടി ഇറങ്ങുന്ന കാണണ്ടായോ? എന്നാൽ പിന്നെ മണവാട്ടിയെ കാണാമെന്ന് വിചാരിച്ചു. ആകാംക്ഷയോടെ ഓടിച്ചെന്ന്. അളിഞ്ഞ മഴ. ചേട്ടനൊരു കുടയൊക്കെ പിടിച്ച് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ആ കുടയ്ക്കത്ര ഭംഗി പോരാന്ന്, എന്നാൽ പിന്നെ നല്ലൊരു കുട വേറെ ഇരിക്കട്ടെന്നും പറഞ്ഞ് വേറൊരു ചേട്ടൻ ഒരു നല്ല കുട കൊടുത്തു. എന്നതായാലും ആ കുടയിൽ ചേട്ടൻ പതുക്കെ ഡോറൊക്കെ തുറന്ന് ഇറക്കി തൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ള ഗൗണിട്ട് ഈ അളിഞ്ഞ മഴയത്തേക്ക് ഇറങ്ങുന്ന അവസ്ഥ ചിന്തിച്ചിട്ട് അതിഭയാനകം. എന്നാൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ അച്ഛാന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ പള്ളി മുടക്കിയാലോ എന്ന് വിചാരിച്ച് വേണ്ടാന്ന് വെച്ചു. ദാ ഇവിടെ ക്ഷമയോട് കാത്തിരിക്കുന്ന ഈ സാധനമാണ് എൻ്റെ പുത്രി. അപ്പം എന്തൊരു ക്ഷമ, എന്തൊരു വിനയമല്ലേ, കണ്ടറിയാം. ഏകദേശം 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാനുള്ളതേ ഉള്ളൂ ഇതിൻ്റെ സ്വഭാവം. ആരുടെയോ കയ്യിൽ നിന്ന് എന്തോ ചോദിച്ചു, കിട്ടിയില്ലെന്നായപ്പോൾ കൈ അങ്ങ് താത്തു വെച്ചു കേട്ടോ. ഇതാ 5 മിനിറ്റ് കറക്റ്റ് കഴിഞ്ഞപ്പോൾ പതുക്കെ താഴോട്ടിറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, ചാടാൻ കറക്റ്റിനൊരു കൂട്ടുകാരനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നിൽക്കുന്നു.
തിരുസഭയുടെ നിബന്ധനകളും അനുസരിച്ച് വിവാഹം ചെയ്യുവാൻ സമ്മതമാണോ?
സമ്മതമാണ്.
അപ്പോഴും ഇവിടെ വഞ്ചി പൊട്ടിക്കൽ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. എങ്ങനെ പൊട്ടിക്കാമെന്നുള്ള ചിന്തയാണോ അതോ എൻ്റെ അമ്മയുടെ കടങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണോ എന്തോ, വഞ്ചിക്ക് ചുറ്റും 3-4 പ്രാവശ്യം നടക്കുക തന്നെ ചെയ്ത്.
നിന്റെ വിവാഹ ഉടമ്പടിയുടെ മോതിരത്തോടൊപ്പം കാരുണ്യവാനായവന്റെ കൃപയും അനുഗ്രഹവും നീ പ്രാപിക്കട്ടെ. നന്മകൾ നിറഞ്ഞതും വാഴ്വുകൾ നൽകുന്നതുമായ വലതുകൈ നിന്നോടുകൂടെ ആയിരിക്കുകയും ആയുഷ്കാലം മുഴുവൻ നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹാ തന്റെ അനുഗ്രഹപൂർണമായ വലതുകൈ അദൃശ്യമായി നിങ്ങളെ
വഞ്ചി എടുത്തോണ്ട് വന്ന് ബാഗിനകത്ത് വെക്കാനുള്ള ശ്രമമാണോ എന്തോ. ബാഗ് തുറന്ന് അതിനകത്തിൽ സ്പേസൊക്കെ നോക്കുന്നുണ്ട്. എന്താണോ ഉദ്ദേശം?
ഭയചകിതരാവുകയും ചെയ്യുന്നു കർത്താവേ.
ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, ഇനിയും കുഞ്ഞിൻ്റെ മുന്നിരുന്ന് എനിക്ക് കടമുണ്ടെന്ന് ഞാൻ പറയത്തില്ല. ദാ കഷ്ടപ്പെട്ട കുഞ്ഞ് പൊക്കി പിടിക്കുക വഞ്ചി. എടുക്ക് മോനെ എടുക്ക്, എന്നതായാലും ഉള്ളതാവട്ടെ. എന്നിട്ട് നമുക്ക് നാട് വിടാം, അതേ നടക്കുകയുള്ളൂ. അവളൊരു തീരുമാനം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ കല്യാണം കാണാൻ പോവാം. ദാ മകുടം വാഴുവാ കേട്ടോ.
മകുടം കർത്തൻ കയ്യാലിറങ്ങി മണവാട്ടിയ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം.
വൈദിക ഇമ്പം നൽകും
സംഗതിയാകട്ടെ.
പുകഴും ശുഭചിഹ്നൻ വിജയ കൊടിക ശ്രീബ വന്നേ.
ജീവിതത്തിൽ ഇഷ്ടം തോന്നുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തുഷ്ടനായി നിങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹിക്കട്ടെ, സന്തോഷിക്കുവാനിടയാകട്ടെ. കരുണയുടെ തന്റെ വലത്തുകൈ നിങ്ങളുടെ മേൽ ആവസിപ്പിച്ച് സകല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. സമാധാന ദൂതൻ നിങ്ങളോടുകൂടി ആയിരുന്ന ആകൽ കൽസായുടെ ചതിയിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. മാരകമായ അസൂയയിൽ നിന്ന് ദൈവം നിങ്ങളെ കാത്തുകൊള്ളട്ടെ.
ദൈവം നിങ്ങളെ രക്ഷിക്കുകയും പരസ്പരം സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങൾ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസ്ഹാക്കിലും ഇസ്ഹാക്ക് യാക്കോബിലും യാക്കോബ് യോസേഫിലും സന്തോഷിച്ച പ്രകാരം നിങ്ങളും സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ കർത്താവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമി നിറയുവിനെന്ന് നോഹയോടും മക്കളോടും കൽപ്പിച്ചുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ച വാഴ്വ് നിങ്ങൾ വസിക്കട്ടെ. ദൈവം അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും കൊടുത്ത അനുഗ്രഹം നിങ്ങളിലും വസിക്കട്ടെ. ആകാശത്ത് നിന്ന് മഞ്ഞുമഴയും ഭൂമിയിൽ പാതിപ്പിക്കുന്ന സർവ്വസൽഫലങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നിന്റെ പിതാവിന്റെ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് യാക്കോബ് തന്റെ പുത്രനായ യോസേഫിന് നൽകിയ അനുഗ്രഹം നിങ്ങൾ വസിക്കട്ടെ. ഐശ്വര്യങ്ങളാലും സമ്പാദ്യങ്ങളാലും സൗഭാഗ്യങ്ങളാലും ദൈവം നിങ്ങളെ സമ്പന്നരാക്കട്ടെ.
ഇനിയാണ് എല്ലാ കല്യാണത്തിൻ്റെയും ഹൈലൈറ്റ്. ലൂസിഫറിനകത്ത് ലാലേട്ടൻ പറയുന്ന അതേ ഡയലോഗ്. അല്ല, ഡയലോഗിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ അച്ഛൻ പറയും, നിങ്ങൾ എന്നാ കാണിച്ചാലും എനിക്കതിനകത്തിന് ഉത്തരവാദിത്വമില്ല, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ഒന്ന് കേട്ട് നോക്കിയാലോ.
എനിക്കും നിങ്ങൾക്കും ഇടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിങ്ങൾ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്യുന്ന പക്ഷം ഞാനതിൽ കുറ്റമില്ലാത്തവനായിരിക്കും. പട്ടക്കാരനും ശമാശന്മാരും വിശ്വാസികളായ ജനത്തിലും മണവാളിനും മണവാട്ടിയിലും ക്ഷണിച്ചവരും ക്ഷണിക്കപ്പെട്ടവരും.
അപ്പോൾ അവരെ ഞങ്ങളങ്ങ് കെട്ടിച്ചു വിട്ടു. എന്നിട്ട് ഞങ്ങളിറങ്ങി. ഇനി അടുത്തത് എങ്ങോട്ടാണെന്നല്ലേ, ഊണ് കഴിക്കാൻ പോവണ്ടായോ? ആ, ഇതാണ് പള്ളി. ഇനി പള്ളി കാണിച്ചില്ലെന്ന് പറയില്ല കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്വന്തം മയിൽവാഹനം എത്തണം. അടിപൊളി ഒരു റിസപ്ഷൻ വീഡിയോ പുറകെ ഉണ്ടേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം പ്ലീസ്.